ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രികയും സിദ്ധുവും ലക്ഷ്മിയും ഒക്കെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് തുണികളൊക്കെ കത്തി നശിക്കുന്നതാണ്. ചന്ദ്രികയ്ക്ക് നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. ചന്ദ്രിക അവസാനം ബോധം കെട്ട് താഴേക്ക് വീഴുകയായിരുന്നു. അത് കണ്ട് എല്ലാവരും വെള്ളമെടുത്ത് വെള്ളം കുടഞ്ഞു കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് ചന്ദ്രികയെ എണീപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ള ചേച്ചിമാരൊക്കെ അത് കണ്ട് വിഷമം സഹിക്കാൻ കഴിയാതെ കരയാണ്. പിന്നെ ചന്ദ്രിക പറയാണ്, സിദ്ധു സാർ, അവസാനം ഞാൻ പൂജ ചെയ്തില്ലേ? ഭഗവാന് കത്തിച്ചു വെച്ച കർപ്പൂരം കാറ്റിൽ പറന്ന് തുണിയിൽ വീണ് കത്തിപ്പിടിച്ചതായിരിക്കുമോ? ചേച്ചിമാരൊക്കെ നിലവിളിക്കുകയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇതിങ്ങനെ കത്തി നശിച്ചതിന്റെ കാരണം മറ്റാരുമല്ല, ഞാനാണ്. ഞാൻ ഭഗവാന് കത്തിച്ച കർപ്പൂര എല്ലാ തുണികളും കത്തിച്ചാമ്പലാവാൻ കാരണം. നിങ്ങളുടെ എല്ലാവരുടെയും അധ്വാനം ഞാൻ പാഴാക്കി കളഞ്ഞു. എല്ലാം കത്തിപ്പോയല്ലോ. അപ്പോൾ മഹേന്ദ്ര സാർ വിളിക്കുകയാണ്, ചന്ദ്രികയെ കരയല്ലേ മോളെ. സിദ്ധുവും പറയാണ്, ചന്ദ്രികയെ നീ കരയാതിരിക്ക്. അതേപോലെ തന്നെ മലരും പറയാണ്, അമ്മേ അമ്മ കരയല്ല അമ്മേ, എന്നെ വിശ്വസിച്ച് ഇത്രയും വലിയ ഓർഡർ തന്ന സാറിനോട് അദ്ദേഹത്തോട് ഞാൻ എന്ത് പറയും? ഏത് മുഖവുമായി അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കും ഞാൻ? ലക്ഷ്മിയും മഹേന്ദ്ര സാറും ഒക്കെ സമാധാനിപ്പിക്കുകയാണ്, കരയല്ലേ ചന്ദ്രികയെ, ചന്ദ്രികയെ നീ കരയല്ല, ചന്ദ്രികയെ നീ സമാധാനിക്ക് ചന്ദ്രികയെ. ചന്ദ്രിക വീണ്ടും കരഞ്ഞുകൊണ്ട് പറയാണ്, എന്നെ വിശ്വസിച്ച് അദ്ദേഹം കോടിക്കണക്കിന് രൂപ മുതലാക്കി, ഞാനാണെങ്കിലോ എല്ലാം നശിപ്പിച്ചു കളഞ്ഞല്ലോ. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്തവർക്കൊക്കെ ഇനി ഞാൻ എന്തെടുത്ത് കൊടുക്കും? ഇത്രയും പേരുടെ കുടുംബത്തിലെ കഷ്ടപ്പാടിന് ഞാൻ കാരണക്കാരിയായില്ലേ? അമ്മേ കരയല്ല അമ്മേ. ലക്ഷ്മിയും പറയാണ്, ചന്ദ്രികെ നീ കരയല്ല ചന്ദ്രികെ, ഞാൻ പറയുന്നത് കേൾക്കു ചന്ദ്രികെ. അപ്പോഴേക്കും ചന്ദ്രികയുടെ ബോധം വീണ്ടും പോയി. എല്ലാവരും പറയാണ്, അമ്മേ അമ്മേ എന്ന് വിളിക്കുകയാണ് മലരും. അതുപോലെ തന്നെ വെള്ളം കൊണ്ടുവന്ന് ചന്ദ്രികയുടെ മുഖത്ത് തെളിച്ചു കൊടുക്കുകയാണ്. അമ്മേ അമ്മേ കണ്ണു തുറക്കമ്മേ. ലക്ഷ്മി പറയാം, ചന്ദ്രിക നീ കണ്ണു തുറക്ക് ചന്ദ്രികെ. സിദ്ധു വെള്ളം കുടഞ്ഞു കൊടുത്ത് വിളിക്കുകയാണ്, ചന്ദ്രിക എണീക്ക് ചന്ദ്രികെ, ചന്ദ്രിക നീ എണീക്ക്, അമ്മേ അമ്മേ എണീക്കമ്മേ, ചന്ദ്രിക എണീക്ക് ചന്ദ്രിക എണീക്ക് മോളെ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രിക എണീക്കാണ്. ചന്ദ്രിക ദാ വെള്ളം കുടിക്ക് മോളെ, നീ വെള്ളം കുടിക്ക്. സിദ്ധു പറയാണ്, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നീ ഈ സമയത്ത് വേണം ചന്ദ്രിക ധൈര്യമായിട്ടിരിക്കാൻ. ഇല്ല സാർ, ഞാൻ ഈ ജോലിക്ക് ഒട്ടും ചേർച്ചയില്ലാത്തവളാണ്. മേഘ അന്നേ എന്നോട് പറഞ്ഞതാ ഈ ജോലി ഒരിക്കലും നിനക്ക് സെറ്റാവില്ലെന്ന്. ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. എന്നോട് ക്ഷമിക്കണം ചേച്ചിമാരെ.
സാധാരണ പോലെ ഞാൻ വീട്ടുജോലി തന്നെ ചെയ്തോളാം. ഇനി മുതൽ നിങ്ങൾ തന്നെ ഈ കമ്പനി നടത്തിയാൽ മതി. അപ്പോൾ സിദ്ധു വിഷമത്തോടെ പറയാണ്, ചന്ദ്രികയെ എന്നെ കൊണ്ട് സാധിക്കില്ല സാർ, ഇനി മുതൽ എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല. സിദ്ധു പറയാ, ചന്ദ്രികയെ നീ എടുത്തു ചാടി ഇപ്പോൾ ഒരു തീരുമാനം എടുക്കണ്ട. അങ്കിളെ, അങ്കിൾ ചന്ദ്രികയെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. ആ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വരാം. ശരി സിദ്ധു. ആ അമ്മേ വാ അമ്മേ. ചന്ദ്രികയെയും കൂട്ടി ലക്ഷ്മിയും മഹേന്ദ്ര സാറും വീട്ടിലേക്ക് പോവാണ്. അടിക്കാൻ കൊടുത്ത ഓണറെ വന്ന് കാണുകയാണ് ചന്ദ്രികയും സിദ്ധുവും. അപ്പോൾ ഓണർ വന്നിട്ട് പറയാണ്, ആ ചന്ദ്രിക ഇരിക്കൂ, എന്തായി യൂണിഫോമെല്ലാം അടിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? സിദ്ധുവും ചന്ദ്രികയും മൗനത്തോടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓണർ പറയാണ്, വളരെ നന്നായി, പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് തന്നെ എല്ലാ യൂണിഫോമും സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ ഇവിടെ എത്തിച്ചല്ലോ. സത്യത്തിൽ നിങ്ങൾ വാക്ക് പാലിച്ചിരിക്കുന്നു. ഓണർ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ബാക്കിയുള്ള തുകയുടെ ചെക്ക് ലീഫ് കൂടി അവർക്ക് കൊടുക്കുകയാണ്. ഇതാ ഈ ചെക്കിൽ നിങ്ങൾക്ക് തരാനുള്ള ബാക്കി തുക എഴുതിയിട്ടുണ്ട്, ഇതാ വാങ്ങിച്ചോളൂ. രണ്ടുപേരും വിഷമത്തോടെ നിൽക്കുകയല്ലാതെ ചെക്ക് ലീഫ് വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഓണർ വിഷമത്തോടെ നോക്കുകയാണ് അവരെ. എന്താ ചന്ദ്രിക, എന്താ വല്ലാതിരിക്കുന്നേ? ഇതാ ചെക്ക് വാങ്ങിക്കേ. എന്നോട് ക്ഷമിക്കണം സാർ. എന്താ ചന്ദ്രിക, എന്തിനാ കരയുന്നേ? സാറ് എന്നിൽ അർപ്പിച്ച വിശ്വാസം ഞാൻ നശിപ്പിച്ചു സാർ. ഞാൻ സാറിന് നേരത്തെ തന്ന വാക്ക് പാലിക്കാൻ പറ്റിയില്ല. എന്താ ചന്ദ്രിക പറയുന്നേ? നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. സ്കൂൾ യൂണിഫോം സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഡെലിവറി ചെയ്യാനായി റെഡിയാക്കി വെച്ചതാ. അപ്പോൾ ഭഗവാന് കത്തിച്ച കർപ്പൂരം വീണ് മുഴുവൻ യൂണിഫോമും കത്തി ചാമ്പലായി. എന്തായി പറയുന്നേ? അപ്പോൾ സിദ്ധു പറയാണ്, അതേ സാർ. സിദ്ധു പിന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. എന്താ ചന്ദ്രിക ഇത് ഇത്രയും അശ്രദ്ധയോടെയാണ് ചെയ്തത്? അയാൾക്ക് ദേഷ്യം വന്നു. ഇത്രയും സില്ലിയായി ഈ ഒരു കാര്യം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു? ഈ സ്കൂളിൽ പഠിക്കുന്ന മക്കൾ വലിയ വലിയ VIPസിൻ്റെ മക്കളാ. ഞാൻ പറഞ്ഞ സമയത്ത് അവർക്ക് യൂണിഫോം കൊടുക്കാൻ പറ്റാതെ വന്നാൽ എന്നെപ്പറ്റിയും എൻ്റെ സ്കൂളിനെ പറ്റിയും അവരെന്താ കരുതുക? ഞാൻ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച പേര് നിങ്ങളിപ്പോൾ നശിപ്പിച്ചിരിക്കുക. മൺഡേ ഞാൻ എല്ലാ കുട്ടികൾക്കും യൂണിഫോം കൊടുത്തു തന്നെ മതിയാവണം. ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കാൻ തന്നെ നിങ്ങൾക്ക് നാണാവുന്നില്ലേ? ചന്ദ്രിക വാവിട്ട് കരയാണ്. എന്നിട്ട് പറയാണ്, എന്നോട് ക്ഷമിക്കണം സാർ, ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോഴേ പ്രിൻസിപ്പൽ പറഞ്ഞതാ നിങ്ങളെ വിശ്വസിച്ച് ഈ ഓർഡർ കൊടുക്കരുത് എന്ന്. അവസാന നിമിഷം കൈയൊഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ പേര് തന്നെ പോകുമെന്ന്. സിദ്ധു പറയാണ്, സാർ. അപ്പോൾ അയാൾ പറയാണ്, അവർ പറഞ്ഞതുപോലെ തന്നെ നടന്നു. സ്റ്റുഡൻസിനും പാരൻസിനും ഈ സ്കൂളിൻ്റെ മേലുള്ള വിശ്വാസം ഇനി പൂർണ്ണമായും നഷ്ടപ്പെടും സാർ. അത് പിന്നെ ഏകദേശം 30 ലക്ഷം രൂപയുടെ മെറ്റീരിയൽസ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ എങ്ങനെ ടാലി ചെയ്യും എന്നാ പറയുന്നത്? Sir please sir.
അവരെല്ലാവരും കൂടി മൗനമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ചന്ദ്രിക പറയാണ്, സാർ, ഞാൻ ചെയ്തു പോയത് വലിയ തെറ്റാ. അതിൻ്റെ പേരിൽ എനിക്ക് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാം, സത്യമായിട്ടും സ്വീകരിക്കാം. നിങ്ങൾക്ക് ശിക്ഷ തരുന്നത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുമോ? ആ നോക്ക്, 35 ലക്ഷം രൂപ എനിക്ക് നഷ്ടമുണ്ട്. നിങ്ങൾക്ക് 10 ദിവസം ഞാൻ സമയം തരാം. അതിനുള്ളിൽ എല്ലാ യൂണിഫോമും സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണം. ചന്ദ്രിക സിദ്ധുവിനെ നോക്കാണ്, സിദ്ധു ചന്ദ്രികയെ നോക്കാണ്. എന്നിട്ട് ചന്ദ്രിക പറയാണ്, അത്രയും പണത്തിന് ഞാൻ എവിടെ പോകാനാ സാർ? കടം ചോദിച്ചാൽ പോലും എനിക്കിപ്പോൾ ആരും തരാനില്ല സാർ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം എന്നാ പറയുന്നേ? മാനേജ്മെൻറ്റിനോട് ഞാനല്ലേ മറുപടി പറയേണ്ടത്? എന്നെ വിശ്വസിച്ച്, ഈ സ്കൂളിനെ വിശ്വസിച്ച് പേരൻസ് ഫീസ് തന്നതാണ്. അവരോട് ഞാനിനി എന്ത് പറയും? അവരിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്ക് ഒരു എക്സ്ക്യൂസും പറയാൻ കഴിയില്ല സാർ. സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എങ്ങനെയെങ്കിലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും ഈ യൂണിഫോം എല്ലാം ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരാം എന്ന് സിദ്ധു പറയാണ്. സാർ, പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഡെലിവറി ചെയ്യും. സിദ്ധാർത്ഥ്, ഇത് തമാശയല്ല. പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്തിനുള്ളിൽ ഡെലിവറി ചെയ്തില്ലെങ്കിൽ എൻ്റെ അവസ്ഥ വളരെ മോശമാവും. അതുകൊണ്ട് 10 ദിവസത്തിനകം യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തിക്കണം. സാർ, ഞങ്ങൾ എത്തിക്കാം. എന്ന് ഞങ്ങൾ ഇറങ്ങുന്നു. പോയിട്ട് വാ. സിദ്ധു എണീറ്റ് പോയി. അതിന് പിന്നാലെ ചന്ദ്രികയും പോയി. സിദ്ധു സാർ, എങ്ങനെയാ 10 ദിവസത്തിനുള്ളിൽ 30 ലക്ഷം രൂപ കൊടുക്കുക? നമ്മളെയൊക്കെ വിശ്വസിച്ച് ആരാ സാർ പണം തരാൻ? ചന്ദ്രികയെ, തെറ്റ് സംഭവിച്ചു പോയി എന്ന് വെച്ച് അത് തന്നെ വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ അതിൽ നിന്ന് പുറത്തു വരാൻ നോക്കണം. നമ്മളെ വിശ്വസിച്ച് ഇത്രയും വലിയ ഓർഡർ തന്നയാളെ നമുക്ക് കൈവിടാൻ കഴിയില്ല ചന്ദ്രികെ. നമ്മൾ കാരണം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്കൂളിനും ഒരു പേരുദോഷവും ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം ചോദിച്ചതുപോലെ അവരുടെ യൂണിഫോം എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ല എന്ന് വെച്ചോ, മേഘ തന്നെ ഈ ന്യൂസ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് നമുക്കിനി ഒരിക്കലും ഒരു ഓർഡർ പോലും കിട്ടാത്ത രീതിയിൽ ആക്കും അവൾ. ചന്ദ്രിക വല്ലാതായി. അപ്പോൾ സിദ്ധു പറയാണ്, മാത്രമല്ല ഈ ഒരൊറ്റ കാര്യം വെച്ചുകൊണ്ട് നമ്മുടെ കമ്പനി ക്ലോസ് ചെയ്യാനുള്ള വഴി തന്നെ നോക്കും. ഇത് നിൻ്റെ തോൽവി മാത്രമല്ല, മഹേന്ദ്രൻ അങ്കിളുടെയും മുത്തശ്ശൻ്റെയും എല്ലാവരുടെയാണ്. നിന്നെ വിശ്വസിച്ച് ഇത്രയും വലിയ ഉത്തരവാദിത്തമുള്ള ജോലി ഏൽപ്പിച്ചയാളെ പറ്റിക്കുന്നത് ശരിയാണോ? പറയൂ. ചെയ്യരുത് ചന്ദ്രികെ. എന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റും. മനസ്സിലായോ? ആദ്യം നീ വാ, നമുക്ക് നോക്കാം, വാ. മേഘ ഓഫീസിലിരുന്ന് നന്നായിട്ട് സന്തോഷത്തോടെ വർക്ക് ചെയ്യാണ്. അപ്പോഴാണ് ചന്ദ്രിക കയറി വരുന്നത്. മേഘ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ ക്യാമ്പിലേക്ക് വന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാതെ നേരെ സീറ്റിലേക്ക് വന്നിരിക്കുന്നത്? വന്നു കഴിഞ്ഞാൽ കർപ്പൂരം കത്തിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടല്ലേ നീ ഇരിക്കാറ്? ഇന്ന് കർപ്പൂരം കത്തിച്ചില്ല, ഭഗവാനെ പ്രാർത്ഥിച്ചുമില്ല. എന്നിട്ട് മേഘ അതിശയത്തോടെ പറയാണ്, നീ കത്തിച്ച കർപ്പൂരം നിന്നെ തന്നെ ചാമ്പലാക്കി. ഇനി മുതൽ നീ കർപ്പൂരം കൈകൊണ്ട് തൊടുവോ? നീ പ്രാർത്ഥിച്ച ഭഗവാൻ തന്നെ നിന്നെ കൈവിട്ട് കളഞ്ഞു, കണ്ടില്ലേ? ഇതിൽ നിന്നും എന്താ മനസ്സിലാവുന്നേ? നീയും നല്ലവളല്ല, നിൻ്റെ അച്ഛനമ്മമാരും നല്ലവരല്ല എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ചന്ദ്രിക പറയാണ്, ദൈവം നല്ലവർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നൽകും, പക്ഷേ കൈവിട്ട് കളയില്ല. ഞങ്ങളെ ഒരിക്കലും ആ ദൈവം കൈവിട്ട് കളയില്ല.
അയ്യോ, ചന്ദ്രിക വീണ്ടും പറയാണ്, പക്ഷേ നിന്നെ പോലെയുള്ളവരെ ഭഗവാൻ ഉറപ്പായും കൈവിട്ട് കളയും. മേഘ പറയാണ്, ആഹാ. അപ്പോൾ ചന്ദ്രിക, ആ ദിവസം വളരെ അകലെയൊന്നുമല്ല. ഇതുപോലെ സംസാരിച്ച് തകർന്നു പോയ ഒരുപാട് പേരുണ്ട്. അതുപോലെ നീയും നിന്റെ കുടുംബവും തകർന്നു തന്നെ പോവും. അത് ഞാൻ കാണുക തന്നെ ചെയ്യും. അപ്പോൾ അവിടെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, എക്സ്ക്യൂസ് മീ മാം. ആ, കയറി വരൂ എന്ന് ചന്ദ്രിക പറയാണ്. മാമിന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരെല്ലാം മാമിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്താ കാര്യം? അറിയില്ല മാം, മാമിനെ കാണാൻ വേണ്ടി പുറത്തു വന്നിരിക്കുക. അവർ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുക. ശരി, എല്ലാവരോടും വരാൻ വേണ്ടി പറയൂ. Okay ma'am. Chandrika പറയാണ്, എല്ലാവരും വരണം, വരൂ, വന്നിരിക്ക്. സോറി മാം, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നതല്ല, നിങ്ങളടുത്ത് ജോലി ചെയ്തതിന്റെ ശമ്പളം വാങ്ങാൻ വേണ്ടി വന്നതാ. മാനേജറോട് ചോദിച്ചപ്പോൾ ഇനി ശമ്പളം തരാൻ പറ്റില്ല, ഇനിയും 5-6 മാസം ആവും എന്ന് പറയുന്നു. 6 മാസം ശമ്പളമില്ലാതെ ജീവിക്കാനുള്ള കഴിവ് ഞങ്ങളുടെ കുടുംബത്തിനില്ല മാഡം. അതിൽ ഒരു സ്ത്രീ പറയാണ്, മാഡം എന്റെ മോന് സ്കൂൾ ഫീസ് അടക്കാനുള്ളതാ. ഒരാൾ പറയുന്നു, എന്റെ ഭർത്താവിന് അടുത്ത ആഴ്ച ഓപ്പറേഷൻ ഉള്ളതാ, അതിനു വേണ്ടി എനിക്ക് പണം വേണം. അദ്ദേഹത്തിന്റെ കാല് മുറിച്ച് മാറ്റേണ്ട അവസ്ഥയാണ് മാഡം. വേറൊരു സ്ത്രീ പറയാണ്, എന്റെ മോൾക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ മാഡം. അവൾക്കാണെങ്കിൽ തീരെ വയ്യാതിരിക്കുക, ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറയുന്നു. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഉടനെ ഓപ്പറേഷൻ ചെയ്യണം മാഡം. ഞങ്ങളുടെ ശമ്പളം കിട്ടിയാൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കൂ. ഇതൊക്കെ കേട്ട് മേഘ സന്തോഷിക്കുകയാണ്. ചന്ദ്രിക വിഷമത്തോടെ പറയാണ്, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. യൂണിഫോമൊക്കെ ഒന്നായിട്ട് കത്തിപ്പോയത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ സ്കൂളിന്റെ കറസ്പോണ്ട് പുതിയ യൂണിഫോം തുന്നിക്കൊടുക്കണം എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കടം വീട്ടാനായി ഞാനും സിദ്ധു സാറും ഓടി നടക്കുക. പണം കിട്ടിയാൽ യൂണിഫോം തയ്ച്ച് സ്കൂളിൽ കൊടുക്കാം. അങ്ങനെ ചെയ്താൽ ബാക്കി പണം കൂടി നമ്മൾക്ക് വേഗം കിട്ടും. ആ പണം കിട്ടിയാലുടൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ശമ്പളം തരാം. മേഡത്തിന്റെ കടവും വീട്ടി യൂണിഫോമും തയ്ച്ചു തീർക്കണം എന്ന് വെച്ചാൽ എന്റെ ഭർത്താവിന്റെ ആരോഗ്യസ്ഥിതി വഷളാവും. അതേ മേഡം, എന്റെ മോളുടെ ഓപ്പറേഷനും ഉടനെ നടത്തണം മേഡം. ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് എന്ത് പറയണം എന്നറിയില്ല, ചന്ദ്രിക പറയാണ്. അപ്പോൾ ഒരു സ്ത്രീ പറയാണ്, മേഡത്തിന്റെ അച്ഛനെ അറിയാതായിട്ട് ഒന്നുമില്ലല്ലോ. അദ്ദേഹത്തോട് പറഞ്ഞ് എവിടെ എന്തെങ്കിലും പൈസ ഒപ്പിക്കാൻ, എന്നിട്ട് ഞങ്ങളുടെ ശമ്പളം തരാൻ പറയൂ. അത് കേട്ട് മേഘ ചിരിക്കുകയാണ്. മേഘ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാണ്, ചന്ദ്രിക നിങ്ങളുടെയൊക്കെ ശമ്പളം തരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഉറപ്പായിട്ടും തരുന്നില്ല. ഒന്നാമത്തെ അവളെ കൊണ്ട് തരാൻ സാധിക്കില്ല. കാരണം അവൾക്ക് ഒരുപാട് കടമുണ്ട്. ഞാൻ നിങ്ങളെ എന്റെ കമ്പനിയിലെ ജോലിക്ക് വിളിച്ചില്ലേ, അപ്പം നിങ്ങൾക്ക് വരാമായിരുന്നല്ലോ. ചന്ദ്രികയുടെ കമ്പനിയിലെ ജോലി ചെയ്യൂ, ഞങ്ങളൊക്കെ മഹേന്ദ്ര സാറിന്റെ വിശ്വാസികളാണെന്നും അന്ന് വീരവാദം പറഞ്ഞില്ലേ?
ഇന്ന് ശമ്പളത്തിന് വേണ്ടി ഇവരുടെ മുമ്പിൽ വന്ന് കെഞ്ചി നിൽക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യം തന്നെയാണ്. മേഘ എന്നിട്ട് അവരോട് പറയാണ്, നിങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അവസാനമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരവസരം കൂടി തരാം. മനോഹരൻ അമ്മാവനെ കണ്ട് എൻ്റെ കമ്പനിയിൽ ജോലിക്ക് ചേർന്നോളൂ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ മാസം മാസം ഞാൻ ശമ്പളം തരാം. ചന്ദ്രിക വിഷമത്തോടെ അവരോട് പറയാണ്, ചേച്ചി നിങ്ങൾ ധൃതി പിടിച്ച് നമ്മുടെ കമ്പനി വിട്ട് എങ്ങോട്ടും പോകരുത്. നിങ്ങളെല്ലാവരും പോയാൽ സ്കൂൾ യൂണിഫോം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ശമ്പളമില്ലാതെ ഒരു മാസമൊക്കെ ചെയ്യാൻ പറ്റും. കാലാകാലം ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ പറ്റുമോ? ഒരു സ്ത്രീ ചോദിക്കുക. നിങ്ങളുടെ കടം തന്നെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങളെങ്ങനെ ഞങ്ങളുടെ കടം തീർക്കാൻ? ഇനി നിങ്ങളെ വിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല മേഡം, ചന്ദ്രികയോട് ഒരു സ്ത്രീ പറയാ. ദയവ് ചെയ്ത് ഇനിയും ഞങ്ങളെ പിന്തിരിപ്പിക്കരുത് മേഡം. ഞങ്ങൾ ഇനി മേഘ മേഡത്തിൻ്റെ കമ്പനിയിൽ ചേരാൻ പോവാ. എന്നിട്ട് ആ സ്ത്രീ മേഘയോട് പറയാണ്, മേഘ മേഡം, ഞങ്ങൾ എന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങളെ എല്ലാവരെയും മേഡത്തിൻ്റെ കമ്പനിയിൽ ജോലിക്ക് ചേർക്കണം. മേഘ അപ്പം തന്നെ പറയാണ്, ഇപ്പോഴാണ് നിങ്ങൾ ശരിയായ ഒരു തീരുമാനമെടുത്തത്. ഇപ്പം തന്നെ മനോഹരൻ അമ്മാവനോട് പറഞ്ഞ് നിങ്ങൾ എൻ്റെ കമ്പനിയിൽ ജോലിക്ക് ചേർന്നോളൂ. ശരി മേഡം, ശരി മേഡം. എല്ലാവരും നന്ദി പറയാണ് മേഘയ്ക്ക്. എന്നിട്ട് അവിടെ നിന്നും പോയി. എന്നിട്ട് ചന്ദ്രികയോട് പറയാണ്, ഞങ്ങൾ ജോലി ചെയ്തതിൻ്റെ ശമ്പളം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ തരണം മേഡം. മേഘ പിന്നെ ചന്ദ്രികയെ കളിയാക്കിയിട്ട് നോക്കുകയാണ്. ചന്ദ്രികയാണെങ്കിലോ ഒരു പ്രതിമ കണക്കെ കസേരയിൽ ഇരുന്നു. കണ്ടോ ചന്ദ്രികയെ, നിന്റെ അച്ഛൻ്റെ വിശ്വസ്തരായിരുന്നവർ ബാക്കിയുള്ള ആ നാലഞ്ച് പേരും ഇപ്പോൾ എൻ്റെ കമ്പനിയിലേക്ക് വന്നു. ഇനി ആരുമില്ലാതെ നീയും നിന്റെ അച്ഛനും ചേർന്ന് തയ്യൽ മെഷീൻ ചവിട്ടാൻ പോവുകയാണോ? മേഘ അങ്ങനെ പലതും പറഞ്ഞ് ചന്ദ്രികയെ കളിയാക്കി ചിരിക്കുകയാണ്. ഇനി മുതൽ നിനക്ക് സ്കൂൾ യൂണിഫോം ഒന്നും തയ്ക്കാൻ പറ്റില്ല. എല്ലാവരും കുടുംബത്തോടെ ഇരുന്ന് തയ്യൽ മെഷീൻ്റെയൊക്കെ പൊടിയൊക്കെ തട്ടി തുടച്ചു വെക്ക്. അതിനേ നിങ്ങൾക്കൊക്കെ യോഗ്യതയുള്ളൂ. ഞാനേ അന്നേ പറഞ്ഞതല്ലേ ചന്ദ്രികയെ, നിനക്ക് ഈ ജോലിയൊന്നും ശരിയാവില്ലെന്ന്. നിനക്കറിയാൻ പോകുന്നത് ബാത്റൂം കഴുകാനും കൃഷി ചെയ്യാനൊക്കെയാ. നീ പെട്ടെന്ന് പോയിട്ട് അതൊക്കെ ചെയ്യാൻ നോക്ക്. ഈ ജോലിയൊന്നും നിനക്ക് ശരിയാവില്ല. മഹേന്ദ്രൻ അച്ഛനെയും ലക്ഷ്മി അമ്മയെയും കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. നിന്നെ പോലെ ഒരുത്തിയെ വിശ്വസിച്ച് അവർ വലിയ പ്രതീക്ഷയോടെ ഇരിക്കുക. പക്ഷേ നീ ഇങ്ങനെയൊക്കെയാണെന്ന് അവർക്കറിയില്ലല്ലോ. പാവം ചന്ദ്രിക മേഘ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ വിഷമത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രിക പറയാണ് മേഘയോട്, ഈ പ്രശ്നങ്ങളെല്ലാം കണ്ട് ഞാൻ ഭയപ്പെടും എന്ന് മാത്രം നീ കരുതരുത്. ഉറപ്പായും ഈ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഉറപ്പായും ഞാൻ വീണ്ടും ഉയർന്നു വരിക തന്നെ ചെയ്യും. മേഘ ചിരിച്ചുകൊണ്ട് പറയാണ്, നിന്നെപ്പോലെ വെല്ലുവിളിക്കുന്നവരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു ദിവസം നീ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കമ്പനി ഒന്ന് റെഡിയാക്കി തരുമോ എന്ന് നീ ചോദിക്കും.
ചന്ദ്രിക പറയാണ്, ജീവൻ തന്നെ പോയാലും അങ്ങനൊരു സാഹചര്യം ഉണ്ടാവില്ല. ഞാൻ ഈ ബിസിനസ്സിൽ നിനക്ക് മേലെ വളരും. മേഘ പറയാണ്, അത് കാണാം. ചന്ദ്രികയും മേഘയോട് വെല്ലുവിളിക്കുകയാണ്, ആ നമുക്ക് കാണാം. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.